ഏട്ടൻ പോലും ഡയറക്റ്റ് ചെയ്യുന്നു, തിരിച്ചു വന്നിട്ട് ഒരു പടം ചെയ്യും, തിരിച്ചു വന്നിട്ട് ഇതാവും. പക്ഷെ അടുത്ത വർഷം പുള്ളി ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇപ്പൊ വരുന്ന വർഷങ്ങൾക്ക് ശേഷവും അത് കഴിഞ്ഞ് വേറൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ പുള്ളി ഏകദേശം ഒരു മൂന്ന് വർഷത്തേക്ക് ഏട്ടനെ എന്തായാലും സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
സിനിമ ചെയ്യുന്നില്ല, അഭിനയിക്കുന്നില്ല.
ചെയ്യുന്നില്ല, അഭിനയിക്കുന്നില്ല.
രണ്ട് സിനിമകൾ അടുപ്പിച്ച് അഭിനയിച്ച് നിർത്തുകയാണ്.
അടുപ്പിച്ച് അഭിനയിച്ചു തീർത്തു, അഭിനയിച്ചു കഴിഞ്ഞു.
അതും സുബൈറിന്റെ രണ്ട് സിനിമകൾ അഭിനയിച്ച് നിർത്തുകയാണ്.
ഇനി ഒരു മൂന്ന് വർഷത്തേക്ക് പുള്ളി അഭിനയിക്കുന്നില്ല, അല്ലെങ്കിൽ അടുത്ത സംവിധാനം പരിപാടികൾ കഴിഞ്ഞിട്ടേ അഭിനയമുള്ളൂ. അപ്പൊ അതുപോലൊരു തീരുമാനം എടുത്താൽ മാത്രമേ നമ്മൾ, കാരണം അത് കംപ്ലീറ്റ്ലി വേറൊരു ഇതേ ഇൻഡസ്ട്രിയുടെ ഭാഗമാണെങ്കിലും അല്ലെ പരിപാടിയുടെ ഭാഗമാണ്, പക്ഷെ വേറൊരു മേഖലയാണല്ലോ. കാരണം നമ്മള് പ്രത്യേകിച്ച് നമ്മൾ ഇതിന്റെ എന്റെ പ്രീവിയസ് സിനിമ എന്ന് പറയുന്നത് വലിയ സിനിമയായിരുന്നു, ഒരു ഫെസ്റ്റിവൽ സിനിമയായിരുന്നു.
അതെ അതെ.
അപ്പൊ ഇനി ഞാൻ മുകളിലോട്ടേ ചിന്തിക്കുന്നുള്ളൂ, അടുത്തത് ഒരു ഇതിനേക്കാളും വലിയ സിനിമ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും സമയം കൂടുതലെടുക്കും, എഫേർട്ട് കൂടും. അപ്പോ ഈ രണ്ട് പരിപാടിയും ഒരുമിച്ച് കൊണ്ടുപോകാ എന്നുള്ളത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സിനിമയുടെ വിജയ വിജയത്തിലേക്ക് പോയിക്കൊണ്ട് ഈ സിനിമ വിജയത്തിലേക്ക് വരുമ്പോൾ ഒത്തിരി മാറ്റി ചിന്തിക്കേണ്ടതായി വരില്ല. ഇനി ധ്യാനിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. ധ്യാൻ ഇനി താഴത്തേക്ക് പോകുന്നത് പ്രേക്ഷകർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാറില്ല. സിനിമയാണ് വിജയപരാജയം ഉണ്ടാകും, ഇല്ല എന്ന് ഒരിക്കലുമില്ല. അങ്ങനെ പ്രേക്ഷകർ കൂടുതൽ ധ്യാനം ഇഷ്ടപ്പെടുന്നത് ധ്യാനോട് എല്ലാവരും അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇനി കൂടുതൽ ഉത്തരവാദിത്വം കൂടിയില്ലേ?
ആ ആ ഉത്തരവാദിത്തം കൂടിയിട്ടുണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ ഞാൻ അത് തിരിച്ചു നൽകാൻ ആഗ്രഹിക്കുന്ന ആസ് എ ഡയറക്ടർ ഞാൻ തിരിച്ച് എന്റെ നല്ല സിനിമകളിലൂടെ ഞാൻ അത് തിരിച്ചു കൊടുക്കാം. പക്ഷെ ഒരു അഭിനേതാ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോ ഞാൻ ഇന്നും വന്ന് ഒരു ഉഴപ്പനാണ്, എന്നും അന്നും ഞാൻ നമുക്ക് ആ ഒരു ഫസ്റ്റ് നമുക്ക് ആ ഒരു ഫീലിംഗ് വേണമല്ലോ, ഏത് നമുക്ക് ആ ഒരു പാഷൻ വേണം അഭിനയത്തിനോടും. എനിക്ക് ആ ഒരു പാഷൻ ഇന്ന് വരെ ഇത്രയും വർഷത്തിനോടും എനിക്കത് തോന്നിയിട്ടില്ല. അപ്പോ ഞാൻ ആക്സിഡന്റൽ ആക്ടറാണ്, ഈ പറഞ്ഞ പോലെ വളരെ യാദൃശ്ചികമായിട്ട് സിനിമ അഭിനയത്തിലോട്ട് വന്ന ആളാണ്. ഇപ്പോഴും എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് സിനിമയുടെ ഭാഗമാവണം എന്നുള്ളതാണ് അന്നും ഇന്നും. അപ്പോ രണ്ടായിരത്തി ഇരുപത് എത്തിയപ്പോ കൊറോണ വന്നപ്പോഴേക്കും അടുത്തൊരു സംവിധാന സിനിമ അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കാൻ ഒരു കാലതാമസമുണ്ട്, അവിടെ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടി അതിനായിട്ടുള്ള സമയം എടുക്കും. അപ്പൊ ഇങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് കരിയർ ഉണ്ടല്ലോ അവിടെ കിടപ്പുണ്ടല്ലോ. അതോടൊപ്പം തന്നെ സിനിമയുടെ ഭാഗമായിട്ട് നമുക്ക് നിന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും നമ്മൾ ലേണിങ്ങും, കാരണം ഒരു അഞ്ച് വർഷം സിനിമ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് ഒരു പടം ഡയറക്ട് ചെയ്യുന്നതല്ലല്ലോ ഞാൻ. ഞാനിപ്പോ ഉടനീളം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടും എനിക്ക് ഓരോ ദിവസം അതൊരു ലേണിംഗ് ആണ്. ഏത് ആസ് എ ഡയറക്ടർ ഓൾസോ എനിക്ക് കുറെ പഠനം നടക്കുന്നുണ്ട് ആ രീതിയിൽ. അപ്പൊ ആ ലേണിംഗ് കൂടിയാണ് ഞാൻ ഈ പറയുന്ന എന്റെ അഭിനയ ജീവിതത്തിലൂടെ ഞാൻ സാധിച്ചെടുക്കുന്നത്. ഇത്
മനസ്സിലായി. അപ്പോൾ അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇങ്ങനെ പറയുമ്പോൾ ധ്യാൻ തന്നെ പറഞ്ഞു, എനിക്ക് സ്വയം പറയുന്നത് എൻ്റെ അഭിനയത്തിൽ എത്രമാത്രം മികവ് പുലർത്തി വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള. അപ്പോൾ വരുന്ന പ്രൊഡ്യൂസർമാർ ധ്യാനം തേടിയാണ് വരുന്നത്. അപ്പൊ അവരൊരു പ്രതീക്ഷ വെച്ചേക്കുവാണ്.
അതെ, ഇത് ഇതേ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടും അവരെന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോ ആൾക്കാർക്ക് എന്നോടുള്ള ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ആ സിനിമ ഞാൻ ചെയ്യണം എന്നുള്ള നിർബന്ധമായിരിക്കാം. അങ്ങനെ വരുന്ന മിക്കതും എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്ത് വലയത്തിനുള്ളിൽ വരുന്ന ആൾക്കാരെ, അത്തരം ആൾക്കാരുടെ സിനിമകൾ ഞാൻ കണ്ണും പൂട്ടി ചെയ്യാറുണ്ട്. അതാണല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സെലക്ഷൻ പ്രോസസ് ഇല്ല.
കണ്ണും പൂട്ടി ചെയ്യുമ്പോൾ അവര് അതൊന്നും ചിന്തിക്കുന്നുമില്ല.
കാരണം സ്വാഭാവികമായിട്ടും അവര് കഥ കേട്ട് അവരിഷ്ടപ്പെട്ട് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുമ്പോഴല്ലേ ഒരു പ്രൊഡ്യൂസർ അതിൽ കാശ് മുടക്കാനും ഒരു ആർട്ടിസ്റ്റിന്റെ പുറത്ത് കാശ് മുടക്കുള്ളൂ.
ധ്യാനം വേണം അവർക്ക്. അതെ അതെ അതെ.
അപ്പൊ അവർക്ക് കൃത്യമായിട്ടൊരു ധാരണ അല്ലെങ്കിൽ ഒരു തീരുമാനം ഉള്ളതിന് ശേഷമാണല്ലോ എൻ്റെ അടുത്തോട്ട് വരുന്നത്. ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരുടെ അടുത്ത് എന്നെ വെച്ച് സിനിമ ചെയ്യുന്നുള്ളൊരു അങ്ങനെ ഒരു അവസ്ഥ ഇല്ലല്ലോ. അപ്പം എന്നെ വേണം എന്ന് പറഞ്ഞ നിർബന്ധം പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ അവിടെ കൂടെ ഞാൻ സിനിമ ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് ഞാൻ ഈ സിനിമ ഇന്നിന്ന സ്ഥലത്ത് ഇതിന്റെ പാ- പാളിച്ചകളുണ്ടെന്ന് പറയാറുണ്ട് ചിലര്. പക്ഷെ അത് നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ ശരിയാക്കും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൺവിൻസ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അവരുടെ കാൽക്കുലേഷൻ പാളിപ്പോയിട്ടുണ്ട്. അങ്ങനെയാണ് പല പല മുന്നേയുള്ള സിനിമകളൊക്കെ വീണു പോയതിന്റെ കാരണം. പക്ഷെ അത് അവരൊന്ന് മനസ്സിലാക്കി ഇനി ആ നല്ല സിനിമകൾ ഉണ്ടാവുമായിരിക്കും.
തീർച്ചയായിട്ടും നല്ല സിനിമകൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു സംവിധായകൻ്റെ ഉണ്ടായിരുന്നു. ധ്യാന്റെ ധ്യാന്റെ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തു, ആ സിനിമ പുറത്തിറങ്ങിയില്ല.
അതെ
അതോടൊപ്പം ശ്രീനാഥ് ഭാസിയുടെ സിനിമയും സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയില്ല.
അതെ അതെ.
അദ്ദേഹം കുറി കുറിപ്പിൽ എഴുതി കണ്ടിട്ടുണ്ടാവല്ലോ, ഞാൻ ഇനി സിനിമ ചെയ്യില്ല, ഞാൻ മടുത്തു എന്നാണ് എഴുതിയത്.
ഉം.
എന്താണ് ആ സംവിധാനം ഉദ്ദേശിച്ചത്?
ഞാൻ അവനെ കഴിഞ്ഞ ദിവസം വരെ അവൻ സിനിമ കണ്ടിട്ട് എന്നെ നദികൾ സുന്ദരി കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അവന്റെ മെസ്സേജ് എന്റെ അടുത്ത്, ചേട്ടാ സിനിമ ഉണ്ടോ? അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, എന്താ പറ്റി നിനക്ക് എന്താ? കാരണം ഞാൻ അവനെ ഇന്നും നല്ലൊരു എന്റെ ഒരു അനിയനെ പോലെ കാണുന്ന ഒരുത്തനാണ് സഞ്ജിത്ത്. അപ്പോ എന്നെ പലപ്പോഴായിട്ട് അവൻ വന്ന് കാണുന്നു. അന്നൊന്നും ഈ ഇങ്ങനെ ഒരു അവസ്ഥയെ പറ്റി അവൻ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല, സംസാരിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ ഞങ്ങൾ ഞാൻ ചോദിക്കാറുണ്ട്, എടാ എന്താ ഈ പടം? അവൻ പറഞ്ഞു, ചേട്ടാ ഇത് ഈ വർക്കിൽ നിൽക്കുകയാണ്, ഇതിൽ നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. ഞാൻ ഇടക്കിടക്ക് കാണുമ്പോൾ അവനോട് ചോദിക്കാറുണ്ട് അതിന്റെ. അപ്പോ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ അതർ സൈഡ് അറിയില്ല. കാരണം ഞാൻ സ്വാഭാവികമായിട്ടും നമ്മളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഷൂട്ട് കഴിഞ്ഞു, നമ്മൾ ഞാൻ ആറ് ദിവസം ആ സിനിമയിൽ അഭിനയിച്ചത്, ആറ് ദിവസം ആകെ.
ആകെ
അതിൽ ഞാൻ മാത്രമല്ല, സണ്ണി, അജു, നിരഞ്ജ്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ. പേര് വന്നപ്പോ എന്റെ പേര് മാത്രമേ വന്നുള്ളൂ.
അതെ അതെ
കാരണം ഒരു മൾട്ടി സ്റ്റാറർ സിനിമയാണ്. ആറ് ദിവസം ഞാൻ അഭിനയിച്ച സിനിമ ഞാൻ ഡബ് ചെയ്തു, എന്റെ ശമ്പളം കൃത്യമായി വാങ്ങിച്ചു. സ്വാഭാവികമായിട്ടും അതിന്റെ പ്രൊമോഷന് ഞാൻ എന്റെ എല്ലാ പടങ്ങളിലും ഞാൻ പോകുന്നതായിരിക്കും. അപ്പോ എല്ലാം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന് ഞാൻ ഇവനോട് ഇവനെ കാണുമ്പോഴും അവൻ ചോദിക്കുന്ന സമയത്തൊക്കെ അവൻ പറഞ്ഞു, കേട്ടാ നിന്ന്. അപ്പൊ അതൊരു വലിയ പ്രൊഡക്ഷൻ ബാനറിന്റെ സിനിമയാണ്, അവരാണത് വലിയൊരു ബാനറിന്റെ താഴെ വന്നത്.
അതെ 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 അതെ
അവർക്ക് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പൊ അതിന്റെ പുറകിൽ എന്താണ് കൃത്യമായ കാരണം എന്നുള്ളത് അവനും എന്നോട് പറഞ്ഞിട്ടില്ല, ആ പ്രൊഡക്ഷനും എന്നോട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ട് ആ സിനിമ ഇറങ്ങുന്നുള്ള ഉത്തരവില്ല. പക്ഷെ അവന് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞത് ഞാൻ ഈ പറഞ്ഞ പോസ്റ്റ് കണ്ടപ്പോഴാണ്. പക്ഷെ ഞങ്ങൾ നമ്മൾ കൃത്യമായ ജോലി കഴിഞ്ഞ് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് അടക്കം തീർന്നിരിക്കുക. പക്ഷെ അപ്പോഴും റിലീസ് ആകാത്ത എന്തുവാന്നുള്ളത് എനിക്ക് അതിന്റെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ അവനറിയെങ്കിൽ അവനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. Because ഞാൻ അവനോട് ചോദിച്ചപ്പോഴും
അല്ല, അത് ശരിയാണ്. അത് അത് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് ആണ് ഞാൻ പറയുന്നത്. അവിടെ കോട്ട് ചെയ്തിരിക്കുന്നത് ധ്യാനയും ശ്രീനാഥ് ഭാസിയാണ് അല്ലെ?
അതെ, അല്ല ആ സിനിമ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ സിനിമയാണ്, നമ്മൾ ഡബ് ചെയ്ത് തീർത്ത സിനിമയാണ്, അത് പോസ്റ്റ് വർക്ക് കഴിഞ്ഞു നിൽക്കുന്ന സിനിമയാണ്.
അതെ അതെ
അപ്പൊ അതിൽ സ്വാഭാവികമായിട്ടും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് യാതൊന്നും നമ്മുടെ ഒരു പ്രശ്നം കാരണമല്ല. ആ ഭാസിയുടെ സിനിമ ആയിക്കോട്ടെ, അത് ഭാസിയുടെ സിനിമയും കഴിഞ്ഞു നിൽക്കുന്ന സിനിമയാണ്, ഡബിങ് തീർത്ത സിനിമയാണ്.
അതെ
അപ്പോഴവിടെ എന്തോ ഒരു ഇഷ്യൂ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവണമല്ലോ. അത് പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണോ അല്ലെങ്കിൽ ഇവരുടെ ടീമിൽ നിന്നാണോ, എന്താണ് അവിടുത്തെ ഒരു കോൺഫ്ലിക്റ്റ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല.
അല്ല, അത് കൃത്യമായിട്ട് സംവിധാനം പറയേണ്ടതുമാണ്. കാരണം വിരൽ ചൂണ്ടപ്പെടുന്ന ആർട്ടിസ്റ്റുകളിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്.
അതെ കൃത്യം. പിന്നെ സ്വാഭാവികമായിട്ടും, കാരണം അത് ഞാൻ ആറ് ദിവസം അഭിനയിച്ചിട്ടുള്ളൂ, എന്റെ പേര് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ നമ്മളെന്തോ ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുള്ളൂ.
അതെ, മറ്റുള്ളവരുടെ പേര് പറഞ്ഞിട്ടില്ല. അത് അങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.
പിന്നെ അതെ അതെ, കാരണം കാരണം അത് നമ്മൾ തീർത്ത് ഡബ് ചെയ്ത് തീർത്ത സിനിമയാണ്.
അതാണ് ഞാൻ ആ ചോദ്യത്തിലേക്ക് പോയത്. ഇതുവരെ ക്ലിയർ ആക്കാൻ പറ്റിയിട്ടില്ല. അത്
അല്ലാതെ നമുക്ക് അതിൽ യാതൊരു അതിന്റെ റിലീസിന്റെ പുറകിൽ നമ്മുടെ യാതൊരു വിധ കൈകടത്തലോ അല്ലെങ്കിൽ നമ്മൾ കാരണമല്ല അത് മുടങ്ങി നിൽക്കുന്നത്.
അത് കൃത്യമായിട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
കൃത്യമായി
അതൊരു ഭയങ്കര നെഗറ്റീവായിട്ട് വരുന്നത്. ധ്യാൻ ഉൾപ്പെടെ നെഗറ്റീവായിട്ട് വരുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടും എന്താണെന്ന് അറിയാനുള്ള
മനസ്സിലായി. അവൻ കൃത്യമായിട്ട് ഇന്നലെ വരെ അവൻ നദികൾ കണ്ടിട്ട് എന്നെ മെസ്സേജ് അയച്ചു, ചേട്ടാ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ നിനക്കെന്താ പറ്റി നിനക്ക്? ചേട്ടാ ഞാൻ പെട്ടെന്നൊരു വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞടാ നീ എന്നെ കണ്ടുപിടിക്കും, പൊട്ടി പൊട്ടി ഞാൻ ഇരിക്കുകയല്ലേ, ഏഹ് ഒരു ദിവസം അതൊക്കെ ശരിയാവും, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ആ ചേട്ടാ ഞാൻ നേരിട്ട് വരുമ്പോ പറയാന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ നിർത്തി. അപ്പൊ ഞാൻ അടുത്ത ദിവസം അവനെ കണ്ടിട്ട് ഞാൻ അത് എന്തായാലും അന്വേഷിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും.
അല്ല, എന്തായിട്ട് അന്വേഷിക്കണം. ധ്യാനത് കൃത്യമായിട്ട് പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
പിന്നെ ഉറപ്പായിട്ടും.
കാരണം അങ്ങനെ ഒരു വിരൽ ചൂണ്ടൽ നമുക്ക് പാടില്ല.
പിന്നെ അല്ല, അവൻ ഒരിക്കലും എന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്കാണ് നമ്മൾ
മീഡിയയിൽ വന്നപ്പോ ധ്യാനിന്റെ സിനിമ സംവിധായകൻ അല്ലാതെ അവൻ ബാസീനെയും എന്നെ പറ്റിയൊന്നുമല്ല പറഞ്ഞ. അവന്റെ സിനിമ റിലീസ് ആവാത്തതിന്റെ പ്രശ്നങ്ങളാണ് പറഞ്ഞത്.
റിലീസാത്ത രണ്ട് സിനിമകൾ, ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ സിനിമ ഷൂട്ടിംഗ് നിന്ന് പോയതല്ല, പോസ്റ്റും കഴിഞ്ഞ് തീർത്തതാണ്.
ഷൂട്ടിംഗ് തീർത്താണ്,
പോസ്റ്റും കഴിഞ്ഞ് നിൽക്കുന്ന സിനിമ എന്തുകൊണ്ട് റിലീസ് ആവുന്നുണ്ടെന്നാണ്.
റിലീസ് ചെയ്താൽ മതി. എന്തുകൊണ്ടാണുള്ള ആ ചോദ്യമാണ് പ്രസക്തമാവുന്നത്. അതോടൊപ്പം തന്നെ ഈ സിനിമയിലേക്ക് നമ്മൾ വീണ്ടും ഈ സിനിമയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുറെ താരങ്ങളുണ്ട്, എല്ലാവർക്കും വേണ്ട സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
നിർമ്മൽ പാലാഴി ഒരു സഖാവായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ?
അതെ അതെ
ഈ രാഷ്ട്രീയം കൃത്യം പറഞ്ഞു പോകുന്നുണ്ട് സിനിമയിൽ.
അതെ.
ഞാൻ നേരത്തെ പ്രസ് മീറ്റിൽ നിന്നു, പയ്യന്നൂരൊക്കെ ആകുമ്പോൾ രാഷ്ട്രീയം വേണം, അതൊരു മനഃപൂർവ്വം എടുത്തു വെക്കുന്ന അല്ല രാഷ്ട്രീയം എന്നാണ് പറയുന്നത്. അത്തരം ഒരു രാഷ്ട്രീയ സിനിമകൾക്ക് കൂടുതൽ സ്പേസ് ഉണ്ട് എന്ന് ധ്യാൻ വിചാരിക്കുന്നുണ്ടോ?
അത്തരം രാഷ്ട്രീയ സിനിമയല്ല ഒന്ന്, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സെറ്റയറോ അല്ലെങ്കിൽ സോഷ്യൽ സെറ്റയറോ ഒന്നുമല്ല സിനിമ. ആ ഒരു മിക്കവാറും മലബാർ സൈഡിലെല്ലാം കണ്ണൂർ സൈഡിൽ കൂടുതലും പാർട്ടി ഗ്രാമങ്ങളാണ്. ഏത് കണ്ണൂരിലും മിക്കതും പാർട്ടി ഗ്രാമം, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളാണ് മിക്കതും.
അതെ അതെ,
അവിടെ സ്വാഭാവികമായിട്ടും രണ്ട് പക്ഷക്കാരുണ്ട്, രണ്ട് പാർട്ടിക്കാരുണ്ട്. അവർക്കിടയിൽ ഇപ്പോഴും മത്സരങ്ങളുണ്ട്, പോട്ടികളുണ്ട്, അവർക്കിടയിൽ ഇഷ്യൂസ് ഉണ്ട്, ഇന്റേണൽ ആയിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും അവരൊക്കെ ഡെയിലി ഡേ ടു ഡേ ലൈഫിൽ കാണുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയുണ്ട്, സുഖമല്ലേ, ഇതൊക്കെയാണ്. പക്ഷെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ വരുമ്പോഴും മാത്രമേ ഉള്ളൂ അവിടെ ഒരു എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടാവുമ്പോൾ മാത്രമേ ഇവരുടെ ഇടയിൽ തെറ്റുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ പറയണ്ടേ, എല്ലാ ദിവസവും കാണുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മൾ മീഡിയക്കാർ സിനിമാക്കാരെന്ന് പറഞ്ഞ പോലെ നമുക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഉള്ള ഒരു പൊട്ടിത്തെറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കാണുമ്പോ അതൊക്കെ അതൊക്കെ പരിപാടി എന്നൊക്കെ പറഞ്ഞ പോകുന്ന ആൾക്കാരാണ്. നമുക്കിടയിൽ സൗഹൃദമുണ്ട്. പക്ഷെ അപ്പോഴും അവിടെയുള്ള സംഭവം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ പല നാട്ടിൻപുറത്ത് പ്രത്യേകിച്ച് കണ്ണൂരിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചെറുപ്പം മുതലേ അറിയുന്ന ആൾക്കാർ. പലപ്പോഴും പലരും ഒരേ സ്കൂളിലടക്കം പഠിച്ച ആൾക്കാരായിരിക്കും. ഇവർക്കൊക്കെ രണ്ട് പാർട്ടിയുണ്ട്, രാഷ്ട്രീയം ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ പണ്ട് മുതലേ കണ്ട് വളർന്ന് ഒരുമിച്ച് കളിച്ച് നടന്ന ആൾക്കാരാണ്. വലുതായി വളർന്നു വരുന്ന സമയത്ത് രണ്ട് രാഷ്ട്രീയ ബോധം വരുന്ന സമയത്ത് രണ്ട് തരക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ എന്തൊരു എന്തൊരു വിനോദാഭാസം എന്ന് തോന്നും. കാരണം അങ്ങനെ എനിക്ക് തോന്നിയിരുന്ന ഒരു കാലമുണ്ട്. കാരണം ഞാൻ അവിടെ പഠിച്ചിരുന്ന സമയത്താണ് ജയകൃഷ്ണ മാഷ സ്കൂളിൽ വെച്ചിട്ട് ഇതാകുന്നത്. ഞാൻ കൂത്തുപറമ്പ് കലാപം ഞാൻ ലൈവായിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കത്തിക്കിടക്കുന്ന ആൾക്കാർ അടി കൊണ്ട് നിൽക്കുന്ന ഞാൻ ചെറിയ പ്രായത്തിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും രാഷ്ട്രീയ ഇതൊക്കെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി കണ്ണൂർ. കണ്ണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിച്ച് നിന്ന മറ്റേ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ എടുത്ത് വെട്ടുന്ന അങ്ങനത്തെ അത്തരം ആൾക്കാരൊന്നുമല്ല. അതിന്റെ അതർ സൈഡ് എന്ന് പറയുന്നത് വളരെ സ്നേഹമുള്ള ആൾക്കാരും ഭക്ഷണപ്രിയരായിട്ടുള്ളതും ആൾക്കാരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും മുഖത്ത് നോക്കി കാര്യം പറയുന്നതും വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുള്ള, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്.
സ്നേഹിച്ചാൽ ചങ്ക് പറിച്ച് തരുമെന്നാ പറയുന്നത്.